സെപ്റ്റംബർ 9-ാം തീയതി രാത്രിയിലെ മദ്രാസ് സെൻട്രൽ ജയിൽ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചതിന്റെ പേരിൽ ബ്രിട്ടീഷ് സൈന്യം പിടികൂടിയ ഏതാനും പോരാളികളെ തൂക്കിലേറ്റാൻ പോകുന്നതിന്റെ തലേ ദിവസം പിറ്റേന്ന് തൂക്കിലേറ്റപ്പെടാൻ പോകുന്ന 26 വയസ്സുള്ള മലയാളിയായ ഒരു മുസ്ലിം യുവാവ് തടവറയിലിരുന്ന് തന്റെ പിതാവിനും സഹതടവുകാരനായ സുഹൃത്തിനുമായി ഓരോ കത്തുകൾ എഴുതുകയാണ്. അചഞ്ചലമായ ധൈര്യത്തോടെ മരണത്തെ നേരിട്ട ധീരനായ ആ പോരാളി പിതാവിനുള്ള കത്തിൽ ഇങ്ങനെ എഴുതി: പ്രിയപ്പെട്ട പിതാവേ, ഞാൻ എന്നേക്കുമായി നിങ്ങളെ വിട്ടു പിരിയുന്നു. നാളെ രാവിലെ 6 മണിക്ക് മുമ്പായിരിക്കും എന്റെ എളിയ മരണം. ധൈര്യപ്പെടുക. അതെ, റംസാൻ മാസത്തിലെ 7-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5 മണിക്കും 6 മണിക്കും മധ്യേ ഞാൻ മരിക്കുന്നു. വന്ദ്യനായ പിതാവേ, വാത്സല്യനിധിയായ ഉമ്മ, ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എനിക്കൊരാശ്വാസ വചനവും നിങ്ങളോട് പറയാനില്ല. ഞാൻ നിങ്ങളെ വിട്ടു പിരിയുന്നു. നമുക്ക് മഹ്ശറയിൽ വീണ്ടും കാണാം. എന്നെപ്പറ്റി ദുഃഖിക്കരുതേ. എന്റെ ജീവിതത്തിന്റെ നാടകം അഭിനയിച്ച് തീർക്കുവാൻ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഞാൻ എത്രത്തോളം ധൈര്യത്തോടും സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയാണ് മരിച്ചതെന്ന് നിങ്ങൾ ഒരവസരത്തിൽ ചില ദൃക്സാക്ഷികളിൽ നിന്നും അറിയാനിടയാകുമ്പോൾ തീർച്ചയായും നിങ്ങൾ സന്തോഷിക്കാതിരിക്കുകയില്ല. തീർച്ചയായും അഭിമാനിക്കുക തന്നെ ചെയ്യും. തന്റെ സഹപോരാളിക്ക് എഴുതിയ കത്തിൽ ആ ധീരൻ ഇങ്ങനെ കൂടി എഴുതി: നമ്മുടെ മരണം മറ്റനേകം പേരുടെ ജനനത്തിന് വഴിയൊരുക്കും. എണ്ണമറ്റ വീരന്മാർ, മഹാത്മാക്കളായ ഭാരതപുത്രന്മാർ, മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യത്തിനായി സർവവും ത്യജിച്ചവർ ഇതിനകം ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. അവരോട് താരതമ്യപ്പെടുത്തിയാൽ നമ്മൾ പൂർണ്ണചന്ദ്രന്റെ മുമ്പിൽ വെറും മെഴുകുതിരികൾ. ഉന്നതമായ മൂല്യബോധങ്ങളുടെയും അളവറ്റ ദേശസ്നേഹത്തിന്റെയും അണപൊട്ടിയൊഴുകുന്ന ഈ രണ്ട് കത്തുകൾ ചരിത്രത്തിന് സമ്മാനിച്ച് പിറ്റേന്ന് പുലർച്ചെ നിശ്ചയദാർഢ്യത്തോടെ അയാൾ തൂക്കുമരത്തിലേക്ക് നടന്നു നീങ്ങി. അവസാനമായി വല്ല ആഗ്രഹമുണ്ടോ എന്ന് ബ്രിട്ടീഷുകാർ ചോദിച്ചപ്പോൾ മറുപടിയായി പറഞ്ഞു: നിങ്ങൾ ഇന്ത്യൻ ജനതയെ ഹിന്ദുവെന്നും മുസൽമാനെന്നുമുള്ള തരത്തിൽ ഭിന്നിപ്പിക്കുകയാണ്. ഞങ്ങളെ തൂക്കിലേറ്റുമ്പോൾ ഈ രാജ്യത്തിന്റെ ഹിന്ദു മുസ്ലിം മൈത്രിയുടെ പ്രതീകമായി ഞങ്ങളിലെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ഒരുമിച്ച് തൂക്കിലേറ്റണം. ബ്രിട്ടീഷുകാർ അത് അംഗീകരിച്ചു. പുഞ്ചിരിയോടെ അവർ തൂക്കുമേടയിലേക്ക് കയറി. മുദ്രാവാക്യ മുഖരിതമായ ജയിൽ വളപ്പിൽ നിന്നും ഉച്ചത്തിൽ അലയൊലികൾ ഉയർന്നു. സാമ്രാജ്യത്വം തുലയട്ടെ, ബ്രിട്ടീഷ് ഭരണം അവസാനിക്കട്ടെ. 1943 സെപ്റ്റംബർ 10-ന് റംസാൻ മാസത്തിലെ 7-ാം നാളിലെ വെള്ളിയാഴ്ച ആ ധീരദേശാഭിമാനികൾ രക്തസാക്ഷിത്വം വരിച്ചു. 26-ാമത്തെ വയസ്സിൽ തൂക്കിലേറ്റപ്പെട്ട ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അത്യുജ്വലനായ ആ യുവാവിന്റെ പേര് വക്കം അബ്ദുൽ ഖാദർ എന്നായിരുന്നു. സ്കൂളുകളിൽ നാം പഠിച്ച സാമൂഹ്യ പാഠപുസ്തകങ്ങളിൽ വക്കം അബ്ദുൽ ഖാദർ എന്ന പേര് നാം കണ്ടില്ല. ആരാധനയോടെ നാം വാഴ്ത്തുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികകളിലും വക്കം ഖാദർ എന്ന പേര് നാം കാണാറില്ല. അദ്ദേഹത്തിന്റെ പേരിൽ ചരിത്ര സ്മാരകങ്ങളില്ല, റോഡുകളില്ല, കെട്ടിടങ്ങളില്ല. ഓർമ്മദിനങ്ങൾ ആചരിക്കാൻ.